പ്ലാസ്റ്റിക്കിന്റെ പ്രോബ്ലംസ് നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും പതിനായിരം മടങ്ങ് ഡേഞ്ചറസ് ആണ് പ്ലാസ്റ്റിക്കിന്റെ health issues.
പ്ലാസ്റ്റിക്കിൽ ഉണ്ടാക്കിയ ഇഡലിയും കേരളത്തിലുടനീളം വിളമ്പുന്നതിലേറെയും തട്ടുകടക്കാർ. ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഇഡലി പോലുള്ള ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിക്കുന്നതിന്റെ പ്രവണത കൂടി വരുന്നു. സാധാരണ ഇഡലികളിൽ നിന്നും വ്യത്യസ്തമായി പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഇഡലികൾക്ക് മയവും മിനുസവും കൂടുതലായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇഡലിത്തട്ടുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റുകൾ വിരിച്ച് അതിനു മുകളിലാണ് മാവൊഴിക്കുന്നത്. ഇതുവഴി സാധാരണ ഇഡലി പാകമാകാൻ എടുക്കുന്നതിലും വേഗം തയ്യാറാക്കാൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ മാവ് തട്ടിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനാൽ പാഴാവുകയുമില്ല. ഭക്ഷണ സാധനങ്ങൾ പ്ലാസ്റ്റിക് വസ്തുക്കളുടെ സാന്നിധ്യത്തിൽ പാകം ചെയ്യുന്നതും ചൂടോടെ പൊതിയുന്നതും പ്ലാസ്റ്റിക്കിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങൾ ഭക്ഷണത്തിലേക്ക് കലരുന്നതിന് ഇടയാകുമെന്ന് ഡോക്ടർമാർ വിശദീകരിച്ചു പറയുന്നുണ്ട്.
പ്ലാസ്റ്റിക്കിന്റെ പ്രോബ്ലംസ് നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും പതിനായിരം മടങ്ങ് ഡേഞ്ചറസ് ആണ് പ്ലാസ്റ്റിക്കിന്റെ health issues. ആദ്യം തന്നെ എൻഡോക്രൈൻ പ്രോബ്ലംസ്, അതിന് നമ്മൾ പറയുന്നത് ഇപ്പം ഈ തൈറോയ്ഡ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. തൈറോയ്ഡ് ഗ്രന്ഥി നശിക്കുകയും തൈറോയ്ഡ് ഹോർമോൺസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാതെ തൈറോയ്ഡ് പ്രോബ്ലംസ് ഉണ്ടാവാം. കാർഡിയാക് പ്രോബ്ലംസ്, ഹാർട്ടിന്റെ രക്തഓട്ടത്തിനുള്ള പ്രശ്നം ഉണ്ടാവുകയും ഹാർട്ടിനുള്ള പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. ക്യാൻസർ പോലുള്ള പല തരത്തിലുള്ള ഈ chemicals നമ്മുടെ ബോഡിയിൽ നമ്മൾ കുടിക്കുന്ന കാരണം, നമ്മൾ ഇത് ദിവസവും കുടിക്കുന്ന കാരണം ചിലതിലുള്ള ഗ്യാസ്ട്രിക് ക്യാൻസർ അങ്ങനെയുള്ള പലതരത്തിലുള്ള ക്യാൻസറുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ റീപ്രൊഡക്റ്റീവ് പ്രോബ്ലംസ്, അതായത് വന്ധ്യത അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ഇൻഫെർട്ടിലിറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങൾസൊക്കെ വരെ ഈ പ്ലാസ്റ്റിക് ദിവസവും കഴിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. കടയിൽ പോയി നമ്മൾ വാങ്ങിക്കുന്നതാണ്. ചിലപ്പം എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഈ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എന്തായാലും സ്റ്റോർ ചെയ്യുന്ന ഒരു ഒരു പ്ലാസ്റ്റിക് പൊതിഞ്ഞിട്ടായിരിക്കും ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ കുറേ നേരം പ്ലാസ്റ്റിക്കുമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള പ്രോബ്ലമാണ്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കുക. പിന്നെ ഫ്രോസൺ ഫുഡ്സ്, ഫ്രോസൺ ഫുഡ്സും നമുക്ക് വരുന്നത് നമുക്കറിയാം, പ്ലാസ്റ്റിക് കവറിൽ കവർ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ ഈ തണുപ്പും ചൂടും കോണ്ടാക്ട് വരുന്ന എല്ലാ പ്ലാസ്റ്റിക് സാധനം, അറ്റ്ലീസ്റ്റ് ആഹാര സാധനത്തിലെങ്കിലും പ്ലാസ്റ്റിക് സാധനം നിങ്ങൾ ഇന്നുതൊട്ട് ഒഴിവാക്കി തുടങ്ങുക. കാരണം ഇത് നിങ്ങൾ വിചാരിക്കുന്നതിന്റെ അപ്പുറമാണ് ഇതിന്റെ health issues.
ഈ അവസരത്തിൽ എത്നിക് ഹെൽത്ത് കോർട്ടിന് നിങ്ങൾ പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ സൂക്ഷിക്കുക. മായം കലർന്നതും പ്ലാസ്റ്റിക് സാന്നിധ്യത്തിലുള്ള ഒരു ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കാതിരിക്കുകയും കഴിവതും നിങ്ങളും നിങ്ങളുടെ കുടുംബവും പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്യുക. Ethnic Health Court, forward to good health.